The Real FM 103.6.
Shraddha.
നാട്ടുകാരുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിൽ കോഴിക്കോട് നഗരപരിധിയിലെ പുതിയ പാലത്ത് പുതിയ പാലം വരുന്നു. ഇതിന്റെ ഉദ്ഘാടനം അല്പസമയത്തിനകം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 60 കോടി രൂപ ചെലവിലാണ് ഈ പാലം നിർമ്മിച്ചത്. ജനങ്ങളുടെ ദീർഘകാലത്തെ സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിക്കുന്നത്. Ahamed Devarkovil MLA.
പുതിയ പാലത്തെ ജനങ്ങളുടെ ദീർഘകാലത്തെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. പുതിയ പാലത്തെ വലിയ പാലം 60 കോടി രൂപ ചെലവിലാണ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ പാലം പണിതിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടന കർമ്മം രാവിലെ 9 മണിക്ക് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. കോഴിക്കോട് പട്ടണവുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന ആളുകൾക്ക്, നാഷണൽ ഹൈവേ കൂടെ വരുന്ന ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ പാളയത്തിലേക്കും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്കുമായി എത്തിച്ചേരാനുള്ള വലിയ സൗകര്യമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. ആ പ്രദേശ ജനങ്ങൾ 80 വർഷക്കാലമായി ഇതിനുവേണ്ടി ദാഹിച്ചു കിടക്കുകയായിരുന്നു. അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്.
പുതിയ പാലം നിവാസികൾക്ക് നഗരത്തിലെ മറ്റിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന സംവിധാനമാണ് വരുന്നത്. ഇതിനോട് തൊട്ടുകിടക്കുന്ന റോഡുകൾ കൂടി ഇനി വികസിക്കേണ്ടതുണ്ട്. Doctor M. K. Muneer MLA.
പുതിയ പാലത്ത് ഒരു വലിയ പാലം വേണം എന്നുള്ളത് ചെറിയ കാലത്തൊരു സ്വപ്നമായിരുന്നു. കോഴിക്കോട്ടുകാരുടെ ഒരു സ്വപ്നമായിരുന്നു അത്. ഞാൻ അവിടെ ജനപ്രതിനിധിയായിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലഘട്ടത്തിൽ ആണ് ആദ്യമായി അത് ബഡ്ജറ്റിൽ നമ്മൾ കൊണ്ടുവരുന്നത്. അതിനുശേഷം വീണ്ടും ഞാനിവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. അത് പിന്നെ ബഡ്ജറ്റ് പ്രപ്പോസൽ കിഫ്ബിയിലേക്ക് മാറ്റി 60 കോടിയോളം രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചു. അതിൽ 18 കോടി രൂപ സ്ഥലമേറ്റെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പൊ സ്ഥലമേറ്റെടുപ്പൊക്കെ ആ സമയത്ത് ആരംഭിച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് പ്രവൃത്തി നടക്കുന്നതിൽ കാലതാമസം ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് ഈ 5 വർഷം പിന്നെ അതിനുവേണ്ടി എടുക്കേണ്ടി വന്നത്. ഏതായാലും പാലം പണി പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി അതിന്റെ അപ്രോച്ച് റോഡുകൾ കൂടി ഭൂമി ഏറ്റെടുത്ത് വീതി കൂട്ടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അവിടുത്തെ ആ ബോട്ടിൽ നെക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റൂ. ആക്സിഡൻസ് കുറയണമെങ്കിൽ ബാക്കിയുള്ള അപ്രോച്ച് റോഡിന്റെ വീതി കൂട്ടി പണിയേണ്ടതും കൂടി അനിവാര്യമാണ്. വാഹനങ്ങളുടെ തിരക്ക് ഇതുവഴി കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം എല്ലാവർക്കും ബൈപ്പാസ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു വഴിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, വാഹനം തിരക്ക് കൂടുമ്പോൾ അവിടെ ബോട്ടിൽ നെക്കായിട്ട് നിൽക്കുന്ന രണ്ട് ഭാഗത്തുള്ള റോഡുകൾ കൂടി വീതി കൂടിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഈസ് അതിനുണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു നല്ല രീതിയിൽ ട്രാഫിക് ഡൈവേർഷൻ ഉണ്ടാവണമെങ്കിൽ അപ്രോച്ച് റോഡുകളുടെ വീതി കൂടി കൂട്ടി ആ റോഡ് കം പാലം നമ്മൾ വിചാരിച്ച സ്വപ്നത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഏതായാലും ഭയങ്കരമായൊരു ട്രാഫിക് ഡൈവേർഷൻ ഈ വഴിക്ക് വാഹനങ്ങൾ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് വസ്തുതയാണ്. ഏതായാലും ആ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ പുതിയപാലം ഭാഗത്തു നിന്നും തളി ഭാഗത്തേക്ക് പോകാൻ പറ്റുന്ന ഒരു നല്ല കണക്ടിവിറ്റിയാണിത്. അത് ഞങ്ങളുടെയൊക്കെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന മുഹൂർത്തത്തിൽ ഞാനും ആ സന്തോഷത്തിൽ വളരെയധികം പങ്കുചേരുകയും സന്തോഷം ആ നാട്ടുകാരോടുകൂടി അറിയിക്കുകയും അവരോടൊപ്പം ആ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുകയും ചെയ്യുന്നു.
ഏറെക്കാലമായി ഇവിടെ ഒരു പാലം നിർമ്മിക്കുക എന്നത് ഈ നാട്ടുകാരുടെ വലിയൊരു ആവശ്യമായിരുന്നു. അതിനൊരു ആക്ഷൻ കമ്മിറ്റി തന്നെ രൂപീകരിച്ച് ഈ ആവശ്യം മാറിവരുന്ന സർക്കാരുകളുടെ മുമ്പിൽ ഇവർ ഉയർത്തിയിരുന്നു. ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനും കോർപ്പറേഷൻ മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ P. Divakaran.
Kozhikode നഗരത്തിൽ ഒരു പ്രധാനപ്പെട്ട വികസന പ്രവർത്തനമാണ് പുതിയ പാലം തുറന്നു കൊടുക്കുകയാണ്. കഴിഞ്ഞ 10-20 വർഷക്കാലമായി ഈ പാലത്തിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ മുറവിളി കൂട്ടി വിവിധ ഗവൺമെന്റുകൾക്ക് അവരുടെ സങ്കടം രേഖപ്പെടുത്തി ഗവൺമെന്റിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരു നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഗവൺമെന്റ് ഇവിടെ നമുക്ക് ഒരു പാലം കിഫ്ബി വഴി 60 കോടി രൂപയുടെ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. 2022 അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ അത് പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും വലിയ പിന്നോക്ക പ്രദേശമായിരുന്നു പുതിയപാലം പ്രദേശം. വിവിധ ചേരി പ്രദേശങ്ങളായിരുന്നു, പാവപ്പെട്ടവർ തിങ്ങി താമസിക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ യാത്രാ സംബന്ധമായ വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ എല്ലാം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഇന്ന് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, 982 മാസ്റ്റർ പ്ലാൻ പദ്ധതിയിൽ തളി ക്ഷേത്രം മുതൽ വയനാട് ക്ഷേത്രം വരെയുള്ള ഈ റോഡിന് ഒരു പദ്ധതി തയ്യാറായിരുന്നു. അതിനന്ന് ആ റോഡിന് ടെമ്പിൾ റോഡ് എന്നായിരുന്നു പേര്. പഴയ സാമൂതിരി രാജാവ് തളി ക്ഷേത്രത്തിൽ തൊഴുത് വളയനാട് ക്ഷേത്രത്തിൽ പോയി തൊഴാനുള്ള ഒരു നടപ്പാതയായിരുന്നു ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നത്. അതെല്ലാം ഇപ്പം മാറി നഗരത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു റോഡും അതിനോടനുബന്ധിച്ച് ഒരു പാലവും ഇന്ന് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ്. അതിൻ്റെ ഒരു ആഘോഷം ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അവരെല്ലാം ആഹ്ലാദഭരിതരാണ്. മാത്രമല്ല, വളരെ സന്തോഷവാന്മാരായിട്ടാണ് ഈ പ്രദേശത്തിലെ ഈ വികസനത്തെ കാണുന്നത്. അവരെല്ലാം അത് ആസ്വദിക്കുകയാണ്. മാത്രമല്ല, സന്തോഷത്തോടു കൂടി അവർ പാലത്തിലൂടെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഇതിന്റെ വികസനം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയറ വാട്ടർ ടാങ്ക് ഭാഗത്തേക്ക് പോകുന്ന റോഡിന് ഒരു അല്പം വീതി കൂട്ടേണ്ടത്, അത് കോഴിക്കോട് കോർപ്പറേഷൻ റോഡാണ്. അതുപോലെ ഈശ്വരമംഗലം ഭാഗത്തേക്ക് പോകേണ്ട ഒരു റോഡുണ്ട്, അതും കോർപ്പറേഷൻ റോഡാണ്. അത് നിലവിലുള്ള റോഡ് ഒന്ന് പരിഷ്കരിച്ചു പോയാൽ ജനങ്ങൾക്ക് സൗകര്യപ്രദമാണ്.
ഉദ്ഘാടന തലേന്ന് രാത്രി പാലത്തിലൂടെ നടന്ന തന്റെ അനുഭവം വിവരിക്കുന്നു നാട്ടുകാരനും മാതൃഭൂമി ഫോട്ടോഗ്രാഫറുമായ Sajan V Nambiar.
എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പുതിയ പാലം എൻ്റെ ഒരു തറവാട് പോലെയാണ്. കാരണം പുതിയ പാലത്ത് ജനിച്ച് വളർന്ന ഒരു ആളാണ് ഞാൻ. ഇപ്പം പുതിയ പാലം വന്നതിൻ്റെ ഏകദേശം ഒത്ത നടുക്കിൽ ആയിരുന്നു ഞങ്ങളെ തറവാട്. എൻ്റെയൊക്കെ ചെറുപ്പകാലം മുതലേ പുതിയ പാലംകാരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അവിടെ ഒരു വലിയ പാലം വരിക എന്നുള്ളത്. ശരിക്കൊരു അസുഖം വന്നാൽ, എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ അവിടുന്ന് ഒരാളെ പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം മിനി ബൈപ്പാസ് ആയിട്ട് കണക്ഷൻ വന്നു, പക്ഷെ അതിന് മുമ്പുള്ള ഒരു പുതിയ പാലം ഉണ്ടായിരുന്നു. ഈ ഒരു ചെറിയ പാലത്ത് കൂടെ കടത്തി കൊണ്ടുപോകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കസേരകളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ കട്ടിൽ എടുത്തിട്ട് പാലം കടത്തി കൊണ്ടുപോകേണ്ട അവസ്ഥകളൊക്കെ പണ്ട് ഉണ്ടായിട്ടുണ്ട്. ചെറിയ ഓട്ടോ ഒക്കെ വരുമെങ്കിൽ പോലും വലിയ ബുദ്ധിമുട്ടോട് കൂടിയേ വരുള്ളൂ. ഒരു കാലത്ത് വലിയ മഴ വന്നാൽ തോണിയൊക്കെ ഇറക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വെള്ളം നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. കനോലി കനാലിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞ് ഓവർഫ്ലോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുതിയ പാലം പിന്നെ കാണില്ല, അങ്ങനെ മുങ്ങിപ്പോകും പുതിയ പാലം. ആ കാലഘട്ടത്തിൽ നിന്ന് വലിയ മാറ്റങ്ങളാണ് ഈ സമയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു കാലത്ത് കൂടെ കടന്ന് വന്ന ഒരാളാണ് ഞാനൊക്കെ. അന്ന് അവിടെയൊക്കെ ഒരു വലിയ വയൽ പ്രദേശമായിരുന്നു, ഞങ്ങളൊക്കെ കളിച്ച് വളർന്ന സ്ഥലമായിരുന്നു. ആ ഒരു പുതിയ പാലംകാരൻ എന്ന നിലയ്ക്ക് അവിടുന്ന് ഈ മാധ്യമ രംഗത്തേക്ക് വന്നപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തും പുതിയ പാലത്തിന് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു വലിയ ആഗ്രഹക്കാരനായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പുതിയ പാലത്തിന് വേണ്ടി ചെയ്ത വാർത്തകൾ എന്ന് പറഞ്ഞാൽ അതിന് കണക്കില്ല. ഞാൻ പുതിയ പാലത്തിന് വേണ്ടി കൊടുത്ത ചിത്രങ്ങൾക്ക് കണക്കില്ല. അതിൻ്റെ ഒരു മാറ്റമാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പരിപൂർണതയിലാണ് ഇപ്പം പുതിയ പാലംകാർ മുഴുവൻ. ഞാനും അതിൽ വലിയ രീതിയിൽ അഭിമാനത്തോടെയാണ് അതിനെ നോക്കി കാണുന്നത്. കാരണം ഒരു സമയത്ത് വണ്ടികൾ പോകുമ്പോൾ പാലം അടിയിൽ നിന്ന് ഇളക്കമൊക്കെ വന്നൊരു സമയമൊക്കെ ഉണ്ടായി. അന്നൊക്കെ നമ്മൾ വളരെ നന്നായി ഇതിനെക്കുറിച്ച് കൊടുത്തിരുന്നു. പിന്നീട് ടെൻഡർ വിളിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പൊ പുതിയ പാലത്ത് നിൽക്കുമ്പോൾ ഞങ്ങളൊക്കെ പറയുക ഒരു കല്യാണപ്പുരേന്റെ തലേ ദിവസം പോലെയാണ് ഞങ്ങൾക്ക് ഇന്നിപ്പോ അവിടെ മുഴുവൻ വെളിച്ചങ്ങളിട്ട് അലങ്കാര ലൈറ്റുകൾ കത്തിച്ച് ആൾക്കാർ മുഴുവൻ ഇറങ്ങിയിട്ടുണ്ട്. പുതിയ പാലംകാർ മുഴുവൻ എല്ലാവരും റോട്ടിലാണിന്ന്. കാരണം അവർ കയ്യും വീശി നടക്കുകയാണ് പുതിയ പാലത്ത് കൂടെ ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പാലം കയറി ഇറങ്ങി അവർ നടക്കുകയാണ്. കാരണം അത്രയും സന്തോഷത്തിലാണ് പുതിയ പാലംകാർ മുഴുവൻ. പല ഭാഗങ്ങളിലും കുറച്ച് പണികളൊക്കെ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ പോലും സമയബന്ധിതമായി ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ പോലും വളരെ സന്തോഷത്തിലാണ് നാട്ടുകാരും എല്ലാവരും. ഒരു കല്യാണ പുര പോലെ തന്നെ അതിന്റെ തലേന്ന് പോലെ അങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ് ഇപ്പം. ശരിക്കും നമുക്കൊന്നും ഇപ്പൊ അവിടെ പല സ്ഥലങ്ങളും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായി മാറിപ്പോയി. നമ്മുടെ തറവാട് കിടക്കുന്ന സ്ഥലവും അല്ലാതെ പണ്ട് നമ്മൾ കളിച്ച് നടന്ന പറമ്പുകളും ഒക്കെ ഉണ്ട്. എല്ലാത്തിനും നടുവിലൂടെ അത്രയും വിശാലമായ ഒരു റോഡ് വന്നപ്പോൾ ഒരു നഗരം വന്നു കയറിയൊക്കെ പോലെ ഒരു വല്ലാത്തൊരു മാറ്റം. വലിയൊരു പാലം, അതിന് നല്ല ഭംഗിയായിട്ടുള്ള മഴവിൽ നിറം കൊണ്ടുള്ള തൂണുകളൊക്കെ വന്നപ്പോൾ വളരെ ഗംഭീരമായി തോന്നി.
79 വർഷം മുമ്പാണ് കനോലി കനാലിന് കുറുകെ ഒരു പാലം ഇവിടെ നിർമ്മിക്കുന്നത്. അത് അപകടാവസ്ഥയിലായപ്പോൾ 40 വർഷം മുമ്പ് പുതുക്കി പണിതു. കോഴിക്കോട് നഗരത്തിന് വലിയ മാറ്റം വന്നപ്പോഴും ഇവിടെ പുതിയ പാലം എന്നത് സ്ഥലനാമമായി മാത്രം ഒതുങ്ങി. പല സിനിമകളിലൂടെ ഈ പ്രദേശത്തിന്റെ ദൃശ്യഭംഗി നാം കണ്ടപ്പോഴും ഈ നാട്ടുകാരുടെ ദുരിതം പലരും അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഒടുവിലിതാ പുതിയ പാലമെന്ന സ്ഥലനാമം അന്വർത്ഥമാവുന്ന രീതിയിൽ നാട്ടുകാരുടെ ചിരകാല അഭിലാഷം ഇന്ന് പൂവണിയാൻ പോവുന്നു. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Shraddha.